പതിനൊന്ന് വർഷക്കാലം അയോധ്യയിൽ മഴ പെയ്തതേയില്ല. എന്നാൽ ജനങ്ങളാരും തന്നെ ഇതറിഞ്ഞില്ല. കാരണം അവർക്ക് ജലത്തിന്റെ ലഭ്യത അത്രത്തോളം കാര്യമായി തന്നെ ഉണ്ടായിരുന്നു. അയോധ്യയിൽ രണ്ട് തരത്തിലുള്ള ജലസേചന സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. ഒന്ന് മഴ കൊണ്ടുള്ളത്, ദേവന്മാർ വന്ന് പ്രസാദിച്ചുണ്ടാകുന്ന മഴ, ദൈവമാതൃക എന്ന് പറയും. അതായത് മഴയെ മാത്രം ആശ്രയിച്ചുകൊണ്ടുള്ള ജലസേചന സംവിധാനം. അതോടൊപ്പം അവിടെ നദി മാതൃക എന്ന ജലസേചന സംവിധാനവും ഉണ്ടായിരുന്നു. അത്രത്തോളം വളരെ നിപുണനായിരുന്നു ദശരഥ മഹാരാജാവ്. ദശരഥ മഹാരാജാവിൻ്റെ ദീർഘവീക്ഷണവും ഭരണനിപുണതയുമാണ് ഇത് കാണിക്കുന്നത്. അയോധ്യയിൽ ഈ മഴവെള്ളം ശേഖരിച്ച് ഒരു നദി പോലെ ഒഴുക്കിക്കൊണ്ടിരുന്നു. ഈ രണ്ട് സംവിധാനങ്ങളും വളരെ കാര്യക്ഷമമായിരുന്നതുകൊണ്ട് മഴ പെയ്യാത്തത് അവർ അറിഞ്ഞതേയില്ല. പക്ഷേ പെട്ടെന്നാണ് ദശരഥ മഹാരാജാവ് അറിയുന്നത് പതിനൊന്ന് വർഷങ്ങളായിട്ട് തൻ്റെ രാജ്യത്ത് മഴ പെയ്തിട്ടില്ല എന്ന്. എന്തുകൊണ്ടാണ് തൻ്റെ രാജ്യത്ത് മഴയ്ക്ക് ക്ഷാമമുണ്ടായത്, ജലത്തിന് ക്ഷാമമുണ്ടാകാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കാനായി ദശരഥ മഹാരാജാവ് ശ്രമിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് തൻ്റെ രാജ്യത്ത് ശനിഗ്രഹത്തിൻ്റെ പ്രതികൂലമായിട്ടുള്ള ദൃഷ്ടി പതിഞ്ഞിരിക്കുകയാണെന്ന്. അതുകൊണ്ടാണ് പതിനൊന്ന് വർഷമായിട്ട് മഴ പെയ്യാതിരിക്കുന്നതെന്ന്. ഇതറിഞ്ഞ രാജാവ് ശനിഗ്രഹത്തെ നേരിടാനായിട്ട് തൻ്റെ രഥവും കൊണ്ട് ഉപരിലോകത്തിലേക്ക് യാത്രയായി. ദശരഥ മഹാരാജാവ് തൻ്റെ നേരെ വരുന്നത് കണ്ട ശനി ഭഗവാൻ ഒരു തവണ രാജാവിനെ ഒന്ന് നോക്കിയതേയുള്ളൂ. അപ്പോൾ തന്നെ ദശരഥ മഹാരാജാവിൻ്റെ രഥവും കുതിരകളും ദശരഥ മഹാരാജാവും കൂടി തലകീഴായി ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പതിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ദശരഥ മഹാരാജാവിൻ്റെ ഒരു സുഹൃത്ത്, ഒരു രക്ഷകൻ വരുന്നത്. ആരാണത്? ജടായു. ദശരഥ മഹാരാജാവും ജടായുവും ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് ഇപ്പോഴാണ്. ജടായു ഒരു കഴുകനാണ്, പക്ഷിരാജാവാണ്. വളരെ വിസ്താരമുള്ള ചിറകുകളാണ് ജടായുവിൻ്റേത്. ജടായു തൻ്റെ ഒരു ചിറക് നിവർത്തി വെച്ചപ്പോൾ തന്നെ ദശരഥ മഹാരാജാവും അദ്ദേഹത്തിൻ്റെ കുതിരകളും രഥവും കൂടി അതിലൊതുങ്ങുകയാണ് ഉണ്ടായത്. അങ്ങനെ ജടായു ദശരഥ മഹാരാജാവിനെ രക്ഷിച്ചു. അത്രയും വിസ്തൃതിയാണ് ജടായുവിൻ്റെ ഒരു ചിറകിനുണ്ടായിരുന്നത്. അത്ര വലിയ പക്ഷിയാണ്, പക്ഷിരാജനാണ് ജടായു. അങ്ങനെ ജടായു ദശരഥ മഹാരാജാവിനെ ആ വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെടുത്തി. എന്നാൽ അദ്ദേഹം വളരെ ദൃഢനിശ്ചയത്തോടെ ശനിക്കെതിരെ വീണ്ടും യുദ്ധം ചെയ്യാൻ വേണ്ടി ശനിയുടെ അരികിലേക്ക് തിരികെ പോയി. ആ ദൃഢനിശ്ചയം കണ്ടിട്ട് ശനി സംതൃപ്തനാവുകയും ഒരിക്കലും ഇനി അയോധ്യയുടെ മേൽ ശനിയുടെ ദൃഷ്ടി ഉണ്ടാവുകയില്ല എന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു. അപ്പോൾ ദശരഥ മഹാരാജാവിന് ജടായുവിനോട് വളരെയധികം നന്ദിയുണ്ടായി. ആ നന്ദിക്ക് പ്രത്യുപകാരമായിട്ട് എന്താണ് ചെയ്തു തരേണ്ടതെന്ന് അദ്ദേഹം ജടായുവിനോട് ചോദിച്ചു. അപ്പോൾ ജടായു ചോദിച്ചത്, ദശരഥ മഹാരാജാവിന് എപ്പോഴെങ്കിലും പുത്രനുണ്ടായാൽ തൻ്റെ കൂടി പുത്രനാണത് എന്ന് കണക്കാക്കണം. അതായത് ആ പുത്രനിലുള്ള അവകാശം എനിക്കും കൂടിയാണ് എന്ന് കണക്കാക്കണം എന്നാണ് ജടായു പറഞ്ഞത്. ജടായുവിൻ്റെ ആവശ്യം കേട്ട ദശരഥ മഹാരാജാവ് ഒന്നും ആലോചിക്കാതെ തന്നെ വാക്കുകൊടുത്തു. കാരണം അദ്ദേഹത്തിന് പുത്രന്മാരാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് ഇനി ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന കാര്യമല്ലേ എന്ന് വിചാരിച്ച് ആ പുത്രന്റെ അവകാശം ജടായുവിനും കൂടി അദ്ദേഹം കൊടുത്തു.